റഷ്യയുമായുള്ള സുരക്ഷാ ഉടമ്പടിയെ തുടർന്ന് വർദ്ധിച്ച ഉത്തരകൊറിയൻ ഭീഷണികളെ നേരിടാൻ സൈനിക പരിശീലനം ശക്തമാക്കി ദക്ഷിണ കൊറിയ. കിമ്മിന്റെ പിന്നിൽ പുടിൻ ആയതുകൊണ്ടും ഇരു രാജ്യങ്ങളും അതിശക്തരായതുകൊണ്ടും ദക്ഷിണ കൊറിയ ഉയർത്തുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്ക കളത്തിലിറക്കിയത് നിസ്സാരക്കാരനെയല്ല, യുഎസ്എസ് തിയോഡർ റൂസ്വെൽറ്റ്. അതെ, ത്രിതല അഭ്യാസത്തിനായി ആണവ ശക്തിയുള്ള യുഎസ് വിമാനവാഹിനി കപ്പൽ ദക്ഷിണ കൊറിയയിലെത്തി. വർദ്ധിപ്പിക്കുന്ന സൈനിക അഭ്യാസത്തിൽ ജപ്പാനെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു ആകർഷണം. ഏതു നിമിഷവും ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയാണ് നിലവിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ളത്. യുദ്ധമുണ്ടായാൽ പരസ്പര പ്രതിരോധ സഹായം ഉറപ്പു നൽകുന്നതാണ് റഷ്യയും ഉത്തര കൊറിയയും തമ്മിലെ കരാർ. ഈ കരാർ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ദക്ഷിണ കൊറിയ പറയുന്നുണ്ട്. മാത്രമല്ല, റഷ്യൻ അധിനിവേശത്തെ നേരിടാൻ യുക്രൈനിലേക്ക് ആയുധങ്ങൾ അയക്കുന്നത് പരിഗണിക്കാമെന്നും ദക്ഷിണ കൊറിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ നീക്കം തീർച്ചയായും മോസ്കോയുമായി ദക്ഷിണ കൊറിയയ്ക്കുള്ള ബന്ധം നശിപ്പിക്കും. അങ്ങനെ റഷ്യയുമായി ശത്രുത വർദ്ധിക്കുകയും ചെയ്യും. ജൂണിൽ തങ്ങളുടെ പ്രതിരോധ മേധാവികൾ സിംഗപ്പൂരിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കയും ദക്ഷിണ കൊറിയയും ജപ്പാനും ഫ്രീഡം എഡ്ജ് ഡ്രില്ലുകൾ പ്രഖ്യാപിച്ചു. ജൂണിൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അഭ്യാസത്തിൽ റൂസ്വെൽറ്റ് സ്ട്രൈക്ക് ഗ്രൂപ്പ് പങ്കെടുക്കും. പരിശീലനത്തിന്റെ പ്രത്യേക വിശദാംശങ്ങൾ ദക്ഷിണ കൊറിയൻ സൈന്യം ഉടൻ സ്ഥിരീകരിച്ചിട്ടില്ല. കപ്പലുകളുടെ തന്ത്രപരമായ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും രാജ്യങ്ങളുടെ നാവികസേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ഏത് പ്രതിസന്ധിയോടും പ്രതികരിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കുക എന്നതാണ് അഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് 9-ന്റെ കമാൻഡർ ക്രിസ്റ്റഫർ അലക്സാണ്ടർ പറയുന്നു. കാരിയറിന്റെ വരവ് സഖ്യകക്ഷികളുടെ ശക്തമായ പ്രതിരോധ നിലയും മുന്നോട്ട് വരുന്ന ഉത്തര കൊറിയൻ ഭീഷണികളോട് പ്രതികരിക്കാനുള്ള കഠിനമായ സന്നദ്ധതയും പ്രകടമാക്കുന്നുവെന്ന് ദക്ഷിണ കൊറിയൻ നാവികസേന പ്രസ്താവനയിൽ പറയുന്നു. ഉത്തര കൊറിയക്കെതിരായ ശക്തി പ്രകടനവുമായി മറ്റൊരു യുഎസ് വിമാനവാഹിനി കപ്പലായ യുഎസ്എസ് കാൾ വിൻസൺ ദക്ഷിണ കൊറിയയിലെത്തിയതിന് 7 മാസത്തിന് ശേഷമാണ് കാരിയറിന്റെ സന്ദർശനം. അഭ്യാസം പൂർത്തിയാക്കിയ ശേഷം റൂസ്വെൽറ്റ് സ്ട്രൈക്ക് ഗ്രൂപ്പ് പ്രാദേശിക സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിന്, ആക്രമണം തടയുന്നതിനും മേഖലയിലെ സ്വതന്ത്രമായ വാണിജ്യ ഒഴുക്ക് സംരക്ഷിക്കുന്നതിനുമായി മിഡിൽ ഈസ്റ്റിലേക്ക് പോകുമെന്ന് പെന്റഗൺ വക്താവ് മേജർ ജനറൽ പാറ്റ് റൈഡർ പ്രസ്താവനയിൽ പറഞ്ഞു. റൂസ്വെൽറ്റ് സ്ട്രൈക്ക് ഗ്രൂപ്പും ഏപ്രിലിൽ ദക്ഷിണ കൊറിയൻ ജാപ്പനീസ് നാവിക സേനകൾക്കൊപ്പം തർക്കമുള്ള കിഴക്കൻ ചൈന കടലിൽ അഭ്യാസത്തിൽ പങ്കെടുത്തു. അവിടെ ചൈനയുടെ പ്രാദേശിക അവകാശവാദങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയരുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ഉത്തര കൊറിയൻ ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ അവരുടെ സംയുക്ത പരിശീലനം വിപുലീകരിക്കുകയും ഈ മേഖലയിലെ തന്ത്രപ്രധാനമായ യുഎസ് സൈനിക ആസ്തികളുടെ ദൃശ്യപരത വർദ്ധിപ്പിക്കുകയും ഉത്തര കൊറിയയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു.
ഉത്തര കൊറിയൻ ആണവ ആക്രമണത്തിൽ നിന്ന് സഖ്യകക്ഷിയെ പ്രതിരോധിക്കാൻ വാഷിംഗ്ടൺ വേഗത്തിലും നിർണായകമായ തങ്ങളുടെ ആണവശേഷി ഉപയോഗിക്കുമെന്ന ശക്തമായ ഉറപ്പ് സോൾ തേടിക്കൊണ്ട് അമേരിക്കയും ദക്ഷിണ കൊറിയയും തങ്ങളുടെ ആണവ പ്രതിരോധ തന്ത്രങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.